ഡോക്ടർ ഭീംറാവു അംബേദ്കർ ഗ്ലോബൽ ഫൗണ്ടേഷന്റെ സംസ്ഥാന കമ്മിറ്റി യോഗം കോട്ടയത്ത് നടന്നു. കോട്ടയം മാലിയിൽ ടൂറിസ്റ്റ് ഹോം ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം thiruvanchoor Radhakrishnan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
എന്ന് നിർദ്ദേശിച്ചത് ഗാന്ധിജിയാണ്. ഗാന്ധിജിയെ നിർദ്ദേശിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഈ സമരം നടക്കുന്ന കാലഘട്ടത്തിൽ സമരത്തോടൊപ്പം ഉണ്ടായിരുന്ന എത്രയോ ലക്ഷക്കണക്കിന് പാവങ്ങളായ ആളുകൾ, അവരുടെ മോചനത്തിന് വഴിയൊരുക്കാൻ കഴിയുന്ന നല്ലൊരു ഭരണഘടന ഇന്ത്യക്ക് ഉണ്ടാകണം എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഒരു ഭരണഘടനയെക്കുറിച്ച് സ്വപ്നം കണ്ടുകൊണ്ട് അതിന് രൂപം നൽകുന്നതിന് വേണ്ടിയാണ് മഹാനായ അംബേദ്കറിനെ ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായി വെച്ചത്. ലോകത്തേറ്റവും വിപുലമായ ഭരണഘടനയാണ് ഇന്ത്യൻ ഇന്ത്യയുടെ ഭരണഘടന എന്ന് നിങ്ങൾക്കറിയാം. ഏറ്റവും എഴുതിയതിലെ ഏറ്റവും വിപുലമായ ഭരണഘടന. എഴുതാത്ത ഭരണഘടനയുള്ള ഒരു രാജ്യമുണ്ട്, അത് ബ്രിട്ടനാണ്. അവർക്ക് എഴുതിയൊരു ഭരണഘടനയില്ല. പക്ഷെ കീഴ്വഴക്കങ്ങളാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഭരണഘടനയേക്കാൾ കൂടുതൽ ശക്തമായ ആയുധം. അപ്പൊ നമ്മുടെ രാജ്യത്തെ വിസ്തൃതമായ ഭൂമിയും ഇവിടുത്തെ ദശലക്ഷ
ഫൗണ്ടേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് മജേഷ് കാഞ്ഞിരപ്പള്ളി അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ അഡ്വക്കേറ്റ് പി സതീഷ് ചന്ദ്രൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ ബിനു കെ പി പുതിയ സംസ്ഥാന പ്രസിഡന്റായി ചുമതലയേറ്റു. ഡോക്ടർ അനീറ്റ എബ്രഹാം, കെ പി അബ്ദുൽ കരീം, മുഹമ്മദ് ഷാഫി, അനീഷ് പാറമ്പുഴ, കലാഭവൻ ജയകുമാർ, റോയ് ഫിലിപ്പ് എന്നിവർ സംബന്ധിച്ചു.
അവരുടെ ഫോറങ്ങൾ ഉണ്ടായപ്പോൾ അവിടെയെല്ലാം ആ പ്രദേശത്തിന്റെയും അവരുടെ പ്രദേശത്തുള്ള റിലീജിയന്റെയും പ്രാധാന്യം ഭരണഘടനയിൽ പറഞ്ഞിരുന്നു.
ന്യൂസ് ഡെസ്ക്, Valanchery Online.
പക്ഷേ ഇന്ത്യൻ ഭരണഘടന.